ഞങ്ങൾക്ക് കറണ്ടില്ല. ഇതിൻ്റെ എല്ലാം ഇവർ പിടിച്ചു വെച്ചു. ഇവർ എന്തെല്ലാം കളി കളിക്കുന്നു.
ബില്ല് അടയ്ക്കാന്ന് പറഞ്ഞ അപ്പോൾ പുതിയ അപേക്ഷ വെക്കണമെന്നാണ് പറഞ്ഞത്. മെയിൻ സ്വിച്ച് അടക്കം.
മെയിൻ സ്വിച്ചും കൊണ്ട്.
മനുഷ്യാവകാശ ലംഘനമാണ് ആദിവാസി മേഖലയിൽ നടക്കുന്നത്. അതിന് കാരണം ഭരണകൂടം തന്നെയാണ്. ഞങ്ങളൊരു വോട്ട് ബാങ്കല്ല, അതുതന്നെയാണ് അതിൻ്റെ പ്രധാന കാരണം.
നമ്മളെപ്പോലെ അവരും മനുഷ്യരല്ലേ.
ഇത് വയനാട്ടിലെ ആദിവാസികളുടെ ജീവിതമാണ്. വൈദ്യുതി ബിൽ കുടിശ്ശികയായതിൻ്റെ പേരിൽ കെ എസ് ഇ ബി ഇരുട്ടിലാക്കി കളഞ്ഞ ആദിവാസികളുടെ ജീവിതം.
അത് കൊറോണ വരുമ്പോൾ കുറേ ഉണ്ടായി, ഒരു നാലായിരം ഉറുപ്പ്യ ഉണ്ടായി. ആ അതെല്ലാം കൊടുത്തു തീർത്തു. ഒരു എൺപത് ഉറുപ്പ്യ പൈസ ഉണ്ടായി. ഏ എൺപതോ ഇനി നൂറ്റി ഇരുപതോ ആർക്കറിയാം, ഇവിടെ ഉണ്ട്. അതിൻ്റെ ഇവിടെ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾക്ക് കറണ്ട് ഇല്ലാണ്ടായാലും ഞങ്ങൾക്ക് കണ്ണ് കാണില്ല. ഒരു മാസത്തിന് എത്ര പൈസ കിട്ടും ഞങ്ങൾക്ക് രണ്ടാൾക്കും? ഒരു ആയിരത്തി അറുന്നൂറ് ഉറുപ്പ്യ. സോപ്പ് മേടിക്കണ്ടേ, എണ്ണ മേടിക്കണ്ടേ, ഉപ്പും മുളകും വേണ്ടേ? വെറും മൊയ്ത്തിരി കടം മേടിക്കും. ഈ പെൻഷൻ കിട്ടുമ്പോൾ അവിടെ കൊടുക്കും. അങ്ങനെയാ ഞങ്ങളെ ജീവിതം. ഞങ്ങളെ കറണ്ട് വന്ന് നോക്കി വെച്ച് തരട്ടെ എന്ന് വെച്ച് പറഞ്ഞില്ല ആർക്കും. ഞങ്ങളെന്തിനാ പരാതി കൊടുക്കല്ലേ, അവർക്കറിയില്ലേ. ഇവിടുത്തെ കോളനി എത്ര, ഒരു പത്ത് പത്ത് പതിനഞ്ച് കോളനി ഉണ്ടാവും ഇവിടെ. എന്നിട്ട് അവർക്കെല്ലാം പകുതി ആൾക്ക് കറണ്ടുണ്ട്, പകുതി ആൾക്ക് കറണ്ടില്ല. അതെല്ലാം നോക്കണ്ടേ? ഏ പകുതി ആൾ കറണ്ട് കത്തിക്കുന്നുണ്ട്, പകുതി ആൾ കറണ്ട് കത്തിക്കുന്നില്ല. അതെല്ലാം ഇവർ നോക്കണ്ടേ? ഞാനിവിടെ ഇങ്ങനെ ഇരിക്കും വൈകുന്നേരം ആവുന്ന വരെ. അവിടെ പോയി കട മേടിക്കും. ഞങ്ങൾ മൊയ്ത്തിരി ഒരു മൊയ്ത്തിരിക്ക് അഞ്ച് ഉറുപ്പ്യ, നാല് മൊയ്ത്തിരിക്ക്
എവിടുന്നാ കട? കടയിൽ നിന്നോ?
ഇതാ ഇവിടെ ഇവിടെ മേടിക്കും, അക്കരെ പോയി മേടിക്കും. ഇവിടെ തരാൻ പോലെ അവിടെ പോകും. അങ്ങനെ അങ്ങനല്ല ഞങ്ങളെ പാടുണ്ട്. അതാർക്കും അറിയില്ല.
അമ്മയെ കണ്ട് സംസാരിക്കാറുണ്ട്. ഇവിടെ കരണ്ടുമില്ല, വെളിച്ചമില്ല. അപ്പോൾ അത് അടയ്ക്കാത്തത് കൊണ്ട് അവർ ഊരിയെടുത്ത് പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു അവരെ കാണുന്നവരെ കണ്ടിട്ട് നിങ്ങളെ വിഷമങ്ങളൊക്കെ പറയാൻ പറഞ്ഞു. ഭയങ്കര വിഷമത്തിലാണ് അവർ. രണ്ട് മൂന്ന് വർഷമായിരുന്നു സാർ ഇത് പറയുന്നത് ഇങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു ഉദ്യോഗസ്ഥന്മാരെ കണ്ടിട്ടൊക്കെ പറഞ്ഞിട്ടൊക്കെ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ്. വിഷമം തന്നെ സാർ, ഇവിടെ കഴിയുന്ന ജീവിതമൊക്കെ ഭയങ്കര വിഷമം തന്നെയാണ്. എപ്പോഴും വെളിച്ചമില്ല, വെട്ടമില്ല, മെഴുകുതിരി വാങ്ങണം, എല്ലാം കൊണ്ട് ഇവർക്കും വിഷമം തന്നെയാണ് ഉള്ളത്.
ബിൽ കുടിശ്ശികയായെന്ന് കാണിച്ച് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ വയനാട്ടിൽ ആയിരത്തിലധികം ആദിവാസി കുടുംബങ്ങളിലാണ് K S E B current cut ചെയ്തത്.
നമ്മളേറ്റവും താഴെത്തട്ടിൽ കിടക്കുന്നതാണ് ആദിവാസികൾ. അപ്പോൾ അവിടെ ഈ പറയുന്ന പോലെ നിയമം നടപ്പിലാക്കാൻ എളുപ്പമാണല്ലോ. നമുക്ക് വേണ്ടിയിട്ടുള്ള ജനറൽ ഫണ്ട് ഉണ്ട്, ട്രൈബൽ ഫണ്ട് ഉണ്ട്. ഈ ഫണ്ടെല്ലാം ഉണ്ടാകുമ്പോഴും എന്തുകൊണ്ടാണ് ഇവർക്ക് ഒരു കിടന്നുറങ്ങാൻ പോലും ഒരു വീടില്ലാത്തത്, അല്ലെങ്കിൽ വൈദ്യുതി ഇല്ലാത്തത്, കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റാത്തത്? ഞങ്ങളൊരു മനുഷ്യരായിട്ട് കാണുന്നില്ല ഭരണകൂടം എന്നുള്ളത് തന്നെയാണ്.
രണ്ടും മൂന്നും വർഷങ്ങളായി കരണ്ടെത്താത്ത ആദിവാസി വീടുകൾ വേറെയുമുണ്ട് ഇവിടെ. ചില വീടുകളിൽ മീറ്ററുകൾ തന്നെ ഊരിയെടുത്തുകൊണ്ടുപോയി.
കറണ്ടില്ലാണ്ടായിട്ട് കുറേ ആയി. ആ കൊറോണ സമയത്ത് തന്നെ അവരെല്ലാം വന്ന് എല്ലാ വീട്ടിലെയും കട്ടാക്കി എടുത്തിട്ട് പോയി. അപ്പോൾ ഞങ്ങൾ എന്താക്കി, എനിക്കൊരു കടലാസ് വന്നു. ആ കടലാസ് എടുത്തിട്ട് പോയിട്ട് ഞങ്ങൾ ശരിയാക്കിയത്. ഇവർ പിന്നെ ഇപ്പോൾ കിട്ടില്ല, പുതിയ വീടാകട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ കൊടുത്തിട്ടില്ല. പഞ്ചായത്തിലെല്ലാം പോയിട്ട് കുറേ പറഞ്ഞതാ, എന്നിട്ട് ആരും ഒന്നും ചെയ്യില്ല.
വയനാട് ജില്ലയിൽ മാനന്തവാടി, പുൽപ്പള്ളി, കൽപ്പറ്റ തുടങ്ങിയ ഭാഗങ്ങളിലായിട്ട് ആയിരത്തി അഞ്ഞൂറ്റി പതിനാല് പട്ടികവർഗ കുടുംബങ്ങളുടെ വൈദ്യുതി വിച്ഛേദിച്ചു എന്നാണ് നമ്മൾ കാണുന്ന വാർത്ത. ആദിവാസി വിഭാഗത്തിലെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പണിയ കമ്മ്യൂണിറ്റിയിലാണ് ഇത് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഫ്യൂസ് ഊരി പോയിട്ടുള്ളത്. പിന്നെ കാട്ടുനായ്ക്കരും. ഇത് രണ്ടും എന്ന് പറയുമ്പോൾ ഒരു അറിവില്ലാത്ത ലോകത്ത് തന്നെയാണ് ഇന്നും ജീവിക്കുന്നത്. ഫ്യൂസ് ഊരി പോയി കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് വീണ്ടെടുക്കേണ്ടത് എന്ന് അവർക്ക് അറിയുന്നില്ല. ഇംഗ്ലീഷിലാണ് ബില്ലൊക്കെ വരുന്നത്. ആ കണക്കോ അതാ ഒരു ഒന്നും വായിക്കാൻ അറിയാത്തൊരവസ്ഥയാണ്. ഇതിൻ്റെ ഒരു പ്രാധാന്യം സത്യത്തിൽ അവർ മനസ്സിലാക്കുന്നുണ്ടാവില്ല. കാരണം ആദ്യകാലങ്ങളിലൊക്കെ ഇതിങ്ങനെ ഫ്രീ കൊടുത്തപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെയാണ് എന്നുള്ളതൊന്നും നിയമങ്ങൾ മാറിപ്പോകുന്നതൊന്നും നമ്മളാളുകൾക്ക് അറിയുന്നില്ല. അപ്പോൾ വരുമാനമില്ലാത്തൊരു പ്രശ്നം, ഇതുപോലെയുള്ള ഈ ബില്ല് മറ്റുള്ള സാങ്കേതിക പ്രശ്നങ്ങളും മിക്ക സ്ഥലങ്ങളിലും ഇത് കെ എസ് ഇ ബി കുറേ ദൂരത്താണ്, ഒരുപാട് ദൂരത്തായിരിക്കും. അപ്പോൾ അവർക്ക് വണ്ടിക്കൂലി ഉണ്ടാവില്ല. ഈ ബില്ല് എല്ലാം കൂടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം കൂടെ കൂട്ടി വരുമ്പോൾ അവർക്ക് സാമ്പത്തികം തികയാത്തതുണ്ട്. അപ്പം നമുക്ക് പുറത്തുള്ള ഒരാൾക്ക് നോക്കുമ്പോൾ ഓ വളരെ കുറച്ച് പൈസയല്ലേ ഉള്ളൂ, എന്നിട്ട് എന്താ അവരത് അടയ്ക്കാത്തതെന്ന് പറയുമ്പോഴും അവരെ കുടുംബത്തിലേക്ക് നമ്മൾ ചെന്ന് നോക്കുമ്പോഴാണ് അവരെ സാമ്പത്തിക സ്ഥിതി എത്രത്തോളം താഴെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ ഒരു അവസ്ഥയൊക്കെ ശ്രദ്ധിക്കേണ്ടത് എസ് ടി പ്രൊമോട്ടേഴ്സാണ്. അതായത് ഇവരുടെ ഇടയിൽ വർക്ക് ചെയ്യുന്ന കുറേ സ്റ്റാഫുകളുണ്ട്. അപ്പോൾ പ്രൊമോട്ടേഴ്സിനൊക്കെ നിയമിച്ചിട്ടുള്ളത് അവരെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണല്ലോ. അപ്പോൾ അവരാണ് ഇത്തരം കാര്യങ്ങൾ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റിൽ അവതരിപ്പിക്കേണ്ടതും ഈ ബില്ലടയ്ക്കാനുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടതും അവരാണ്. അപ്പോൾ ഇങ്ങനെ കുറേ ഗവൺമെൻറ്റിൻ്റെ അടുത്തു നിന്ന് തന്നെ കുറേ അധികം പ്രശ്നങ്ങൾ ഇതിലുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്.
കെ എസ് ഇ ബിയെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കി കോടികൾ കുടിശ്ശിക വരുത്തിയ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംസ്ഥാനത്ത് നിരവധിയാണ്.
Kerala water authority, ceramics limited, Hindustan news print limited തുടങ്ങി സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ കുടിശ്ശിക ഇനത്തിൽ നൽകാനുള്ളത് ആയിരം കോടിയിലധികം രൂപയാണെന്നാണ് നിയമസഭാ രേഖ.
അവർ പറഞ്ഞ് പുതിയ അപേക്ഷ വെക്കണമൊക്കെ.
പിന്നെന്താ?
അപേക്ഷ വെച്ച് പുതിയ അപേക്ഷ വെച്ച് അത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു.
മുമ്പ് വന്ന ബില്ല് അടച്ചിരുന്നില്ല അപ്പൊ?
ആ, ബില്ല് അടയ്ക്കാമെന്ന് പറഞ്ഞ. അപ്പോൾ പുതിയ അപേക്ഷ വെക്കണമെന്നാണ് പറഞ്ഞത് അവർ.
ബില്ലടക്കാന്ന് പറഞ്ഞോ?
ആ.
ഫീസ് ഊരിക്കൊണ്ടുപോയോ?
ആ, ഫീസ് ഊരി കൊണ്ടുപോയി. മെയിൻ സ്വിച്ച് അടക്കം ഊരി.
മെയിൻ സ്വിച്ചും കൊണ്ടുപോയി. എത്ര ദിവസമായി ഇപ്പൊ കറണ്ട് കൊണ്ട് ഇല്ലാതായിട്ട്?
കഴിഞ്ഞ വർഷം കൊണ്ടുപോയതാണ്.
കുറെ നാളായിട്ടില്ല.
ഇല്ല.
ഇവര് എപ്പോഴാ ഇവര് ഊരിക്കൊണ്ട് പോയത്?
ഓ, ഇപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായി. ഇപ്പോൾ കുറേ പാർട്ടിക്കാരുണ്ട്, മെമ്പർക്കാരുണ്ട്. ഏ ഇത് റോഡ് വരെ ഇല്ല. ഇതെല്ലാം എൻ്റെ മക്കളും എല്ലാം കൂടിച്ചാ ഈ റോഡുണ്ടാക്കിയത്. എന്നിട്ട് വരെ ഇതുവരെക്ക് ഞങ്ങൾക്കൊരു അഞ്ച് ചെണ്ട് തരാട്ടെ. ഏ അഞ്ച് ചെണ്ട് ചല തരട്ടെ അവരാളെ. അഞ്ച് ചെണ്ട് ചല അല്ല, ആ ഞങ്ങൾക്ക് കറണ്ടില്ല. ഇതിൻ്റെ എല്ലാം ഇവർ പിടിച്ചു വെച്ചു. ഇവർ എന്തെല്ലാം കളി കളിക്കുന്നു. ഇവർക്ക് പൈസ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങ് പോയി ആക്കുന്നു. <laughs> അങ്ങനെയാ ഇവിടുത്തെ കളി.
സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടാനുള്ള ആയിരം കോടിക്ക് മുകളിലുള്ള കുടിശ്ശിക തുക പിരിച്ചെടുത്താൽ തന്നെ നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധി മാറുമെന്നിരിക്കെയാണ് കെ എസ് ഇ ബിയുടെ നയം. കണക്ഷൻ പുനഃസ്ഥാപിക്കാൻ മന്ത്രി ഇടപെടുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഈ കുടിലുകളിൽ ഇനിയും വെളിച്ചമെത്തിയിട്ടില്ല.